നമസ്കാരം, തങ്കച്ചൻ വിതുരയാണ്.
സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം ഇപ്പോൾ രേണു സുധിയുടെ ജീവിതം തന്നെയാണ്. സുധിയുടെ മരണശേഷം മലയാളികൾ വലിയ സപ്പോർട്ടാണ് ആ കുടുംബത്തിന് കൊടുത്തത്. പിന്നീട് രേണു ചാനലുകളിൽ നിറഞ്ഞു നിന്നു. ആദ്യം സപ്പോർട്ട് ചെയ്തവർ തന്നെ രേണുവിനെ വളരെ മോശം ഭാഷയിൽ ഇപ്പോൾ വിമർശിക്കുന്നുമുണ്ട്. ദാനം കിട്ടിയ വീടിനെ കുറിച്ച് കുറ്റം പറഞ്ഞു എന്നാണ് രേണു സുധിയെ ഇപ്പോൾ എല്ലാവരും വിമർശിക്കുന്നത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ രേണു തന്നെ കാണിച്ച് രംഗത്ത് വന്നിരുന്നു. നിർമ്മിച്ചു നൽകി ഒരു വർഷം പോലും തികയ്ക്കാത്ത ആ വീടിന്റെ പരിതാപകരമായ അവസ്ഥയെല്ലാം മലയാളികൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. സുധിയുടെ മരണശേഷം സ്റ്റാർ മാജിക്കിലെ ലക്ഷ്മി നക്ഷത്രം ഉൾപ്പെടെ പലരും രേണുവിനെ സാമ്പത്തികമായും അല്ലാതെയുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. രേണു വൈറലായപ്പോൾ ഇപ്പോൾ അവരെല്ലാവരും അകന്നു നിൽക്കുകയാണ്. ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് രേണു. സുധിയെക്കുറിച്ചും രേണുവിനെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് വിതുര തങ്കച്ചൻ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലാകുന്നത്. സുധി കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു. ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകേണ്ടിയിരുന്ന മനുഷ്യൻ. ആ പഴയ എപ്പിസോഡുകൾ കാണുമ്പോൾ ഇപ്പോഴും സങ്കടമാണ്. renu sudhi അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കട്ടെ. ആരും 200-ഉം 250 വയസ്സുവരെയൊന്നും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ അവരവർക്ക് സന്തോഷം തരുന്ന രീതിയിൽ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ്? അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ. ജീവിതം കുറച്ചേയുള്ളൂ എന്നാണ് തങ്കച്ചൻ പറഞ്ഞത്.